കൊല്ലമുളിയക്കോവിലിൽ വിദ്യാർത്ഥിയെ കുത്തിക്കൊലപ്പെടുത്തിയതിനു പിന്നിൽ പ്രണയപ്പക കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയെ പ്രതി തേജസ് രാജിന് വിവാഹം ചെയ്തു നൽകാത്തതിലെ വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് വർദ്ധ ധരിച്ചെത്തിയാണ് തേജസ് കൊലപാതകം നടത്തിയതെന്ന് ഫെബിന്റെ അമ്മ ഡെയ്സി മൊഴി നൽകി പെട്രോളുമായാണ് തേജസ് രാജ് ഇന്നലെ വൈകിട്ട് ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയത് വീടിനുള്ളിലേക്ക് പെട്രോൾ ഒഴിച്ച് പരിഭ്രാന്തി സൃഷ്ടിച്ച ശേഷം തേജസ് അക്രമം നടത്തുകയായിരുന്നെന്ന് ഫെബിന്റെ മാതാവ് ഡെയ്സി പറഞ്ഞു അതിന് പട്ടി തുറന്ന് വിട്ടേ എപ്പോഴും പക്ഷെ അന്ന് അപ്പഴെന്തോ ഒരു എന്റെ കസിൻ വന്നുകൊണ്ട് അങ്ങ് കൂട്ടിലാട്ടാക്കിയതാ പോളിമ്പരാശ്നെ അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കഥവ് തുറന്നെ പറഞ്ഞിട്ടാന്ന് ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ച് ഞാൻ കത്തിരിക്കുമായിരുന്നു അന്നേരം കാണുക ഇയാൾ ചാടി അകത്തോട്ടങ്ങ് കയറുക ഇയാളാന്ന് പറഞ്ഞാൽ മുഖം കണ്ടോണ്ടോ എനിക്ക് പിന്നെ ഇയാളാന്ന് കയറുന്നത് അങ്ങനെ ഇയാൾ എന്താ വെള്ളം ഇങ്ങനെ ഒഴിക്കുന്നു കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയുമായി തേജസ് രാജിന്റെ വിവാഹം തീരുമാനിച്ചിരുന്നു പിന്നീട് കുടുംബം ഈ വിവാഹത്തിൽ നിന്നും പിന്മാറി യുവതിക്ക് കുടുംബം മറ്റൊരു വിവാഹവും തീരുമാനിച്ചു ഇതിനുള്ള വൈരാഗ്യമാണ് കൊലപാതക കാരണമെന്നാണ് പോലീസ് എഫ്ഐആർ കുടുംബാക്കങ്ങളെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് തേജസ് വീട്ടിലെത്തിയതെന്നും എഫ്ഐആറിൽ പറയുന്നു കൊലയ്ക്ക് ശേഷം ചെമ്മമാമുക്കിൽ ട്രെയിനിന് മുന്നിൽ ചാടി തേജസ് ആത്മഹത്യം ചെയ്തു തേജസിന്റെ കുത്തേറ്റ് ചികിത്സയിലുള്ള ഫെബിന്റെ പിതാവ് ജോർജ് തോമാസ് അപകടനില തരണം ചെയ്തിട്ടുണ്ട് ജനം കൊല്ലം